അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന അജിത് പവാറും സംഘവും ഉടൻ തന്നെ എൻ ഡി എ വിട്ടുപോകേണ്ടത് അനിവാര്യമാണ് എന്ന് ബി ജെ പിക്ക് താക്കീത് കൊടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെ. ഇപ്പോഴിതാ മഹാരാഷ്ട്രയിലെ ആദ്യ വിക്കറ്റ് വീണിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ മന്ത്രിയായിട്ടുള്ള എൻ സി പി മന്ത്രി ധനഞ്ജയ് മുണ്ടയുടെ രാജി വലിയ തോതിൽ മഹായുതി സഖ്യത്തിന്റെ അടിവേരിളക്കുമെന്നുള്ളതിന് സംശയമില്ല. കാറ്റാടി കമ്പനിയിൽ നിന്ന് പണം തട്ടാനുള്ള നീക്കം തടയാൻ ശ്രമിച്ചതിന് ബീഡ് ജില്ലയിലെ ഗ്രാമമുഖ്യനായിട്ടുള്ള സന്തോഷ് ദേശ്മുഖ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് കൊല്ലപ്പെട്ടു. ധനഞ്ജയ് മുണ്ടയുടെ അടുത്ത സഹായി എന്ന് എല്ലാവരും കൃത്യമായി പറയുന്ന വാൽബി കരാടിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഗ്രാമമുഖ്യനെ തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത് കൃത്യമായി തെളിഞ്ഞിരിക്കുന്ന സംഭവമാണ്. അക്രമി സംഘം ചിത്രീകരിച്ച പതിനഞ്ച് വീഡിയോകളും ഇതിനോടകം തന്നെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഇരുമ്പ് വടികൊണ്ട് അടിച്ചു വീഴ്ത്തിയതിനു ശേഷം ഗ്രാമമുഖ്യന്റെ മുഖത്ത് അക്രമികൾ മൂത്രമൊഴിച്ചു എന്നുള്ളതും വ്യക്തമായ കാര്യമാണ്. കുറ്റകൃത്യത്തിൽ അനുയായികളുടെ പങ്ക് വ്യക്തമായതോടുകൂടി രാജി എന്ന വഴി മാത്രമേ ധനഞ്ജയ് മുണ്ടയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയിൽ നിന്ന് എൻ സി പിയിലെത്തിയ വ്യക്തിയാണ് ധനഞ്ജയ് മുണ്ടെ. മഹാരാഷ്ട്ര മുൻ ഉപമുഖ്യമന്ത്രിയായ ഗോപിനാഥ് മുണ്ടയുടെ സഹോദരപുത്രനായ ധനഞ്ജയ് മുണ്ടയുടെ രാജി അജിത് പവാറും സംഘത്തിനും വലിയ തലവേദനയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗ്രാമമുഖ്യനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രിയുടെ രാജി കൊണ്ട് വിവാദം അവസാനിക്കില്ല എന്ന് ഏക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ളവർ പരസ്യമായ പ്രതികരണം ഉൾപ്പെടെ നടത്തുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, വ്യാജരേഖ ഹാജരാക്കി മുപ്പത് വർഷം മുമ്പ് സർക്കാർ ഫ്ളാറ്റ് സ്വന്തമാക്കിയതിന് രണ്ടു വർഷം ശിക്ഷ ലഭിച്ച എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം മന്ത്രിയായിട്ടുള്ള മണിക്റാവു കൊക്കാട്ടയുടെ രാജി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് അജിത് പവാർ സംഘത്തിലെ ഓരോ വിക്കറ്റുകളും വീണുകൊണ്ടിരിക്കുകയാണ്. അജിത് പവാറിനെതിരെയും കുരുക്കുമുറുകുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. മഹാരാഷ്ട്രയിലെ കോർപ്പറേറ്റ് അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അജിത് പവാറിന്റെ പങ്ക് വളരെ വലുതാണ്. അതുകൂടിയാകുമ്പോൾ എല്ലാം ശുഭമാകുമെന്നുള്ളത് വ്യക്തമാണ്. ശരത് പവാർ പറഞ്ഞിരിക്കുന്നത് തിരിച്ചടി ഇനി കിട്ടാൻ പോകുന്നതേയുള്ളൂ എന്നത് തന്നെയാണ്. പാർട്ടിയും ചിഹ്നവും എല്ലാം പിടിച്ചെടുത്ത് വലിയ ഗർവ് കാണിക്കുന്ന അജിത് പവാറിന്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അജിത് പവാറിന്റെ പാർട്ടിക്ക് നാൽപ്പത്തിയൊന്ന് എം എൽ എമാർ ഏതു വിധത്തിലാണ് കിട്ടിയതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ പാർട്ടി അതിദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പലയിടത്തും കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു കിട്ടാൻ വയ്യാത്ത രീതിയിലുള്ള അതിദയനീയമായ പ്രകടനത്തിൽ നിന്നും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഇത്രയും എം എൽ എമാർ എങ്ങനെ കിട്ടി എന്നുള്ളത് സഞ്ജയ് റാവത്ത് ഉൾപ്പെടെ ചോദിച്ച ചോദ്യമാണ്. ഇപ്പോഴത്തെ ഈ വിക്കറ്റ് വീഴുമ്പോൾ പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുകയാണ്. ഫഡ്നാവിസ് ഇനി പല കാര്യങ്ങളിലും പിന്നോട്ട് നിൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു.